അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ വി എസ് അച്യുതാനന്ദനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ അധിക്ഷേപ പോസ്റ്റുകൾ തുടരുകയാണ്. അടുത്തിടെ എറണാകുളം ഏലൂരിലെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകയായ വൃന്ദ വിമ്മിക്കെതിരെ ഡിവൈഎഫ്ഐ നേതാവിന്റെ പരാതി തുടർന്ന് പോലീസ് കേസെടുത്തു. വി എസ് അച്യുതാനന്ദൻ ഉമ്മൻചാണ്ടിയെയും കുടുംബത്തെയും ദ്രോഹിച്ചുവെന്ന് കോൺഗ്രസ് പ്രവർത്തകർ മറക്കരുതെന്ന ആശയത്തിലൂന്നിയ പോസ്റ്റിൽ വി എസിനെതിരെ ഗുരുതരമായ അധിക്ഷേപ പരാമർശങ്ങളും ഉൾപ്പെട്ടിരുന്നു. ഇതാദ്യമായല്ല വി എസ് അച്യുതാനന്ദനെതിരെ മരണാനന്തരം സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. സമീപകാലത്ത് സമാനമായ നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും നിയമ നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ എതിരാളികൾക്കിടയിൽ പോലും ഏറെ ബഹുമാനിക്കപ്പെട്ടിരുന്ന ഒരു നേതാവിനെതിരെ അദ്ദേഹത്തിന്റെ മരണശേഷം തുടർച്ചയായി ഉണ്ടാകുന്ന ഈ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ കേരളീയ സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. വൃന്ദ വിമ്മിക്കെതിരെയുള്ള കേസ് ഈ പരമ്പരയിലെ ഏറ്റവും പുതിയ ഒന്നാണ്. ഡിവൈഎഫ്ഐ നേതാവിന്റെ പരാതിയിൽ പോലീസ് ഉചിതമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയുള്ള വ്യക്തിപരമായ ആക്രമണങ്ങൾക്കെതിരെ കർശനമായ നിയമങ്ങൾ നിലവിലുണ്ടായിട്ടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ആശങ്കാജനകമാണ്. നേരത്തെ വി എസിനെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച ജമാഅത്തെ ഇസ്ലാമി നേതാവ് ഹമീദ് വാണിയമ്പലത്തിന്റെ മകൻ യാസിൻ അഹമ്മദിനെ വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ അറസ്റ്റ്. പിന്നീട് ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയായിരുന്നു. ഈ കേസ് വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുകയും സൈബർ അധിക്ഷേപങ്ങൾക്കെതിരെ കർശന നടപടി വേണമെന്ന് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യമുയർത്തുകയും ചെയ്തു. ഇതിനു പുറമെ വി എസിനെ അധിക്ഷേപിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട ഒരു അധ്യാപകനെയും നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. തിരുവനന്തപുരം നഗരൂർ സ്വദേശിയായ അനൂപിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഈ സംഭവവും വലിയ മാധ്യമ ശ്രദ്ധ നേടുകയും സൈബർ ഇടങ്ങളിലെ ദുരുപയോഗത്തെക്കുറിച്ച് ഗൗരവമായ ചർച്ചകൾക്ക് തുടക്കമിടുകയും ചെയ്തു. ഈ കേസുകളെല്ലാം വി എസ് അച്യുതാനന്ദൻ എന്ന വ്യക്തിയോടുള്ള രാഷ്ട്രീയ എതിർപ്പിന് തുടർച്ചയായി കാണാമെങ്കിലും ഒരു വ്യക്തിയുടെ മരണശേഷം അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നത് ധാർമ്മികമായും നിയമപരമായും തെറ്റാണെന്ന പൊതുബോധം ശക്തമാണ്. വി എസ് അച്യുതാനന്ദനും ഉമ്മൻചാണ്ടിയും കേരള രാഷ്ട്രീയത്തിൽ ഒരേ കാലഘട്ടത്തിൽ സജീവമായിരുന്നവരാണ്. ഇരുവർക്കും അവരുടേതായ ആരാധക വൃന്ദങ്ങളും രാഷ്ട്രീയ നിലപാടുകളും ഉണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവായിരിക്കെ വി എസ് അച്യുതാനന്ദൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കും അദ്ദേഹത്തിന്റെ സർക്കാരിനുമെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. സോളാർ കേസ് ഉൾപ്പെടെയുള്ള വിവാദങ്ങളിൽ ഉമ്മൻചാണ്ടിക്കെതിരെ വി എസ് നടത്തിയ വിമർശനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങൾ രാഷ്ട്രീയപരമായിരുന്നു. രാഷ്ട്രീയപരമായ വിമർശനങ്ങളെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളായി മാറ്റുന്ന പ്രവണതയാണ് സൈബർ ഇടങ്ങളിൽ കണ്ടുവരുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ഒരു കാലത്ത് ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെ മരണശേഷം അധിക്ഷേപമായി മാറ്റുന്നത് ആധുനിക രാഷ്ട്രീയത്തിലെ പോരായ്മയായി പലരും ചൂണ്ടിക്കാണിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ നിര്യാണശേഷവും സമാനമായ സൈബർ ആക്രമണങ്ങൾക്കെതിരെ നടപടികൾ ഉണ്ടായിട്ടുണ്ട്. ഇത് രാഷ്ട്രീയ എതിരാളികൾ പോലും പരസ്പരം മാനിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. സാമൂഹിക മാധ്യമങ്ങൾ വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങൾക്കും വിവരവിനിമയത്തിനും വലിയ സാധ്യതകൾ തുറന്നു നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ സ്വാതന്ത്ര്യം പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുക, അധിക്ഷേപകരമായ പോസ്റ്റുകൾ ഇടുക തുടങ്ങിയ പ്രവണതകൾ സൈബർ ഇടങ്ങളിൽ വർദ്ധിച്ചു വരികയാണ്. ഇത്തരം പ്രവണതകൾ സമൂഹത്തിൽ വലിയ രീതിയിലുള്ള ധ്രുവീകരണങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ വ്യക്തമായ വകുപ്പുകൾ നിലവിലുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും I T നിയമത്തിലെയും വിവിധ വകുപ്പുകൾ പ്രകാരം സൈബർ അധിക്ഷേപങ്ങൾ ശിക്ഷാർഹമാണ്. എന്നാൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്താലും പലപ്പോഴും ജാമ്യം ലഭിച്ച് പ്രതികൾ പുറത്തിറങ്ങുന്നത് ഇത്തരക്കാർക്കൊരു പ്രോത്സാഹനമാകുന്നില്ല എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ കൂടുതൽ കർശനമായ നിയമങ്ങളും അവയുടെ ഫലപ്രദമായ നടപ്പിലാക്കലും ആവശ്യമാണെന്ന് പലരും വാദിക്കുന്നു.
പോലീസ് സംവിധാനങ്ങൾ ഇത്തരം പരാതികളിൽ വേഗത്തിൽ നടപടിയെടുക്കുന്നുണ്ടെങ്കിലും സൈബർ അധിക്ഷേപങ്ങളുടെ എണ്ണവും വ്യാപ്തിയും നിയന്ത്രിക്കുന്നതിൽ ചില പരിമിതികളുണ്ട്. വി എസ് അച്യുതാനന്ദനെതിരായ സൈബർ ആക്രമണങ്ങളും അതിനെതിരെ ഉണ്ടാകുന്ന കേസുകളും കേരളീയ സമൂഹത്തിൽ നിലവിലുള്ള ഒരു വലിയ പ്രശ്നത്തെയാണ് തുറന്നു കാണിക്കുന്നത്. രാഷ്ട്രീയപരമായ വിയോജിപ്പുകളെ വ്യക്തിപരമായ പകയായി കാണുന്ന പ്രവണത സൈബർ ഇടങ്ങളിൽ വർദ്ധിച്ചു വരികയാണ്. അന്തരിച്ച ഒരു നേതാവിനെതിരെയുള്ള തുടർച്ചയായ സൈബർ ആക്രമണങ്ങൾ കേരള രാഷ്ട്രീയത്തിന് അപമാനകരമാണ്. വി എസ് അച്യുതാനന്ദനെതിരെയുള്ള പുതിയ കേസും അതിന്റെ പിന്നാമ്പുറങ്ങളും കേരളത്തിലെ സൈബർ ഇടങ്ങളിലെ അസഹിഷ്ണുതയുടെ വ്യക്തമായ സൂചനയാണ്. നിയമപരമായ നടപടികൾക്കൊപ്പം രാഷ്ട്രീയ പാർട്ടികളും സമൂഹവും ഒരുമിച്ച് നിന്ന് സൈബർ അധിക്ഷേപങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കണം. ആരോഗ്യകരമായ സംവാദങ്ങളും രാഷ്ട്രീയ മാന്യതയും ഉയർത്തിപ്പിടിക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം രൂപീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.